ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ ചെയ്യുന്ന വ്ളോഗ് എന്താണെന്ന് വെച്ചാൽ ജിതുവിന് സ്കൂളിൽ ചെറിയൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു കേട്ടോ. ഇനി മുതൽ അവന് യു കെ ജിയിലേക്കാണ്. അപ്പോൾ എൽ കെ ജി കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു welcome ഡാൻസും അങ്ങനത്തെ ചെറിയ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് രാവിലെ ഞാനും ഉക്കിയും കൂടെ അവനെ സ്കൂളിലേക്ക് കൊണ്ടുവന്ന ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രാവിലെ ഞങ്ങൾ ഞാനും ഉക്കിയും ഓനും കൂടെ ബൈക്കിലാണ് പോണത്. ബൈക്കിൽ പോകുമ്പോൾ ഓനിങ്ങനെ എല്ലാവർക്കും ഹായ് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ട് നിൽക്കുമ്പോൾ പുതിയ ക്ലാസ്സിലേക്ക് പോണ കുട്ടികളും ഫസ്റ്റ് സ്കൂൾ തുറക്കണതൊക്കെ ആയിട്ട് സ്കൂൾ കുട്ടികൾക്ക് ഭയങ്കര ആവേശം. എല്ലാവരും ബസ്സിലൊക്കെ പോകുമ്പോൾ ഭയങ്കര സന്തോഷത്തിലാട്ടോ പോണേ. ഞങ്ങൾ സ്കൂളിലെത്തിയപ്പോൾ അവിടെ ഗേറ്റിൻ്റെ അവിടെയൊക്കെ നല്ല അടിപൊളിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് ലേറ്റായതുകൊണ്ട് വേഗം കൊണ്ടുപോയിട്ട് അവനെ മിസ്സിൻ്റെ അടുത്ത് മേക്കപ്പിനാണ് കേട്ടോ ഇരുത്തിയത്. അപ്പോൾ കുട്ടികൾ എൽ കെ ജി കുട്ടികൾ വരുന്ന ആ വഴിയിലൊക്കെ നല്ല അടിപൊളിയായിട്ട് ബലൂണും കളർ പേപ്പർ പൂവ് കൊണ്ടൊക്കെ നല്ല അടിപൊളിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. മേലത്തെ ഫ്ലോറിലാണ് കേട്ടോ ഡാൻസ് പ്രാക്ടീസ് നടക്കണത്. അപ്പോൾ മേക്കപ്പൊക്കെ കഴിഞ്ഞിട്ട് ജിതുവിന് ചായ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓൻ ഒതുങ്ങിയിരുന്ന് കുടിക്കണേ ഉണ്ടായിരുന്നില്ല. എല്ലാ കുട്ടികളും മേക്കപ്പൊക്കെ കഴിഞ്ഞിട്ട് സ്റ്റേജിൻ്റെ അങ്ങോട്ട് കൊണ്ടുപോവാണ്. ഓരോ ഗ്രൂപ്പ് ഗ്രൂപ്പ് ഡാൻസിനുള്ള കുട്ടികളെ ഓരോ ഇതിലുള്ള കുട്ടികളെല്ലാ മിസ്സുമാരും കൂടെ മേലോട്ട് കൊണ്ടുപോകണതാണ് കേട്ടോ. കുറേ സമയം മേക്കപ്പിന് ഇരുന്നതുകൊണ്ട് എല്ലാ കുട്ടികളും നന്നായിട്ട് ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ചായയൊക്കെ കൊടുത്തിട്ട് സ്നാക്സൊക്കെ കൊടുത്തിട്ട് മേലേക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് അങ്ങനെ എല്ലാവരും മേലേക്ക് കൊണ്ടുപോവാണ്. ജിതു ഒതുങ്ങി നിൽക്കണേ ഉണ്ടായിരുന്നില്ല. ഓനോരോ കച്ചറ കളിക്കേനു. അങ്ങനെ എല്ലാ കുട്ടികളെയും മേലേക്ക് കൊണ്ടുപോയിട്ടോ. അത് കഴിഞ്ഞിട്ട് ഫാദറും പ്രിൻസിപ്പളും വൈസ് പ്രിൻസിപ്പളും കൂടെയാണ് കുട്ടികളെ welcome ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റേജിലേക്ക് വരുന്നുണ്ടായിരുന്നത്. അതിൻ്റെ ബാക്കിൽ ഗ്രൂപ്പായിട്ടുള്ള എല്ലാ കുട്ടികളും ഡാൻസിനുള്ള കുട്ടികളും എൽ കെ ജിയിലേക്ക് പുതിയതായിട്ട് ചേർന്ന കുട്ടികളും യു കെ ജി കുട്ടികളും അവരെ പാരൻസും സിസ്റ്റർമാരും എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ ഇതാണ് കേട്ടോ സ്റ്റേജ്. കുട്ടികളെ ആകർഷിക്കണ നല്ല കളർഫുൾ ബലൂണും അങ്ങനെയൊക്കെ വെച്ച് അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ഈശ്വര പ്രാർത്ഥനയാണ്. അത് കഴിഞ്ഞതിന് ശേഷം welcome dance, ചെറിയ കുട്ടികളുടെ ഡാൻസ്. കഴിഞ്ഞ പ്രാവശ്യം യു എൽ കെ ജിയിൽ ഉണ്ടായിനെ, ഇപ്രാവശ്യം യു കെ ജിക്കുള്ള കുട്ടികളെ welcome ഡാൻസാണ്. ഇത് ഒരു ഗ്രൂപ്പ് ഡാൻസാണ് കേട്ടോ. പാട്ട് ഞാൻ കോപ്പിറൈറ്റ് വരണ്ടെന്ന് വെച്ചിട്ട് പാട്ട് കട്ട് ചെയ്തിട്ടാണ് ഇട്ടേക്കണത്. രണ്ട് മൂന്ന് രണ്ട് മൂന്ന് സെക്ഷനായിട്ട് ഡാൻസുകൾ ഉണ്ടായിരുന്നു. ഇത് വേറെ കുട്ടികളുടെ ഡാൻസ് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ വേറെ എൽ കെ ജിയിലേക്ക് അഡ്മിഷൻ എടുക്കാൻ വന്ന കുട്ടിയാണോ എന്താണെന്നറിയില്ല, ഒരു കുട്ടി അത് കുട്ടികളെ കൂടെ കയറി നിന്ന് ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു. എത്ര വിളിച്ചിട്ടും ആ കുട്ടി താഴെ സ്റ്റേജിൽ നിന്ന് താഴേക്ക് ഇറങ്ങി പോകണ്ടായിരുന്നില്ല. ഇതാണ് കേട്ടോ ജിതുവിൻ്റെ ഡാൻസ്. കഴിഞ്ഞ പ്രാവശ്യം യു കെ ജി കുട്ടികൾക്ക് കോൺവെക്കേഷൻ ഡേൻ്റെ അന്ന് അവർ ചെയ്ത ഡാൻസ് ആയിരുന്നു ഇത്.
അതുകൊണ്ട് മിസ്സുമാർക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ വലിയ പാടൊന്നും ഉണ്ടായിരുന്നില്ല. രണ്ട് ദിവസം അവർക്ക് എക്സ്ട്രാ ക്ലാസ് എടുത്ത് ഇതിന് ഇത് തുടങ്ങുന്നതിൻ്റെ ക്ലാസ് തുടങ്ങുന്നതിൻ്റെ മുന്നേ രണ്ട് ദിവസം ക്ലാസ് എടുത്ത് അവരെ കുറച്ചൊന്ന് പഠിപ്പിച്ചു കൊടുത്തിട്ടാണ് അവർ ചെയ്തത്. അതുകൊണ്ട് വലിയ കുഴപ്പമില്ലാതെ ചെയ്തു മക്കൾ ചെയ്തിട്ടോ. എല്ലാ മക്കളും മക്കളതറിയാലോ, അവരങ്ങനെ തന്നെയല്ലേ. എന്നാലും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ എല്ലാ മക്കളതും കാണാൻ. നല്ല നന്നായിട്ട് ചെയ്തു. പിന്നെ സ്കൂൾ തുറക്കണ അന്നത്തേതായതുകൊണ്ട് ഭയങ്കര ആവേശമായിരുന്നു കേട്ടോ എല്ലാ മക്കൾക്കും. നന്നായിട്ട് ചെയ്തെല്ലാവരും. ഇവർ ഡാൻസ് കളിക്കുമ്പോൾ ഓരോ കൂടെ നിന്നിട്ട് ആ കുട്ടി കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതിന് അറിയണമൊന്നും ഉണ്ടായിരുന്നില്ല, എന്നാലും അറിയണ പോലെ എന്തൊക്കെയൊക്കെയോ കളിക്കുന്നുണ്ടായിരുന്നു. അത് നല്ല രസമുണ്ടായിരുന്നു അതിൻ്റെ കളി കാണാൻ. കുട്ടികളുടെ ഡാൻസൊക്കെ കഴിഞ്ഞതിന് ശേഷം പ്രിൻസിപ്പളെയും കെ ജി സെക്ഷനിലെ പ്രിൻസിപ്പളെയും കുട്ടികൾ ഫ്ലവറൊക്കെ കൊടുത്ത് welcome ചെയ്തു. അതിൻ്റെ ശേഷം പ്രിൻസിപ്പളെ സ്പീച്ച് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അന്നമ്മേമ്മൻ്റെ സ്പീച്ച് ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ചെറിയ പരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ തിരിച്ചു പോന്നിട്ടോ. പിന്നെ വരുന്ന വഴിയിൽ ജിതുവിൻ്റെ ഫോട്ടോ എടുക്കണം കേട്ടോ. ഞാൻ ഫ്രെയിം വെച്ചിട്ടുണ്ടായിരുന്നു ഇവിടെ. ഇങ്ങനെ കെ ജി സെക്ഷനിൽ പുതിയതായിട്ട് അഡ്മിഷൻ എടുക്കുന്ന കുട്ടികൾക്ക് നിന്നിട്ട് ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഫോട്ടോസും അവിടെ ഇങ്ങനെ ടോയ്സൊക്കെ വെച്ചിരുന്നു. അതിൻ്റെ ഒക്കെ അടുത്തൊക്കെ നിർത്തിയിട്ട് ജിതുവിനെ ഞാൻ ഫോട്ടോ എടുത്തു. പിന്നെ അതിന് കഴിഞ്ഞതിന് ശേഷം എനിക്ക് വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങളൊരു അവിൽ മിൽക്കിൻ്റെ ഷോപ്പിൽ കയറിയിട്ട് അവിൽ മിൽക്കൊക്കെ കഴിച്ചിട്ടോ. അങ്ങനെ നല്ല മഴ ഉണ്ടായിരുന്നു. പക്ഷേ ഓനോട് പറഞ്ഞിട്ട് കേൾക്കണേ ഉണ്ടായിരുന്നില്ല. ഓന് ഐസ്ക്രീമും ഇത് ഫലൂദയൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് അതൊക്കെയാണ് കേട്ടോ കഴിച്ചത് ഞങ്ങൾ. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോന്നു. അപ്പോൾ ഇതത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.